നാട്ടിൽ ഒത്തിരി പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമായിട്ട് നടന്ന നാല് യുവാക്കൾ ജോലി തേടി പ്രവാസ ലോകത്തെത്തുകയും ഒത്തിരി ഒത്തിരി ജോലിക്ക് വേണ്ടി നടന്നിട്ടും ജോലി കിട്ടാതെ അവർ ഒരുമിച്ച് ചേർന്ന് ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവർ ആ സംരംഭം സ്റ്റാർട്ട് ചെയ്യുന്നതിന് പിന്നിലൊരു കഥയുണ്ട്. വേറൊന്നുമല്ല, അവരിങ്ങനെ ജോലി തേടി നടന്ന് ഒത്തിരി ഒത്തിരി പ്രയാസങ്ങൾ നിന്ന സമയത്ത് ഒരു ഫാമിലിയെ സമീപിച്ച് ആ ഫാമിലിയോട് ഈ കാര്യം പറഞ്ഞപ്പോൾ അവർ നടത്തിക്കൊണ്ടിരുന്ന കഫ്തീരിയ ഇവർക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പം ഇത് തന്നെയാണ് കാര്യം. അവരൊരു കഫ്തീരിയ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് നമ്മുടെ sharjahയിൽ. തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുന്നവരെ എപ്പോഴും കൈവിടാത്തവരാണ് നമ്മൾ പ്രവാസികൾ, നമ്മൾ മലയാളികൾ. അപ്പം നിങ്ങൾ എന്തായാലും sharjahയിലും ഉമ്മൽക്കോയിലും റാസൽ ഖൈമ അല്ലെ പല സ്ഥലത്തുള്ളവരായിരിക്കാം. ഒരു ദിവസമെങ്കിലും ഒരു ദിവസമെങ്കിലും ഇവിടെ വിസിറ്റ് ചെയ്യണം. എന്തായാലും അവരുടെ കൈപുണ്യം എന്താണെന്നുള്ളതും അവർ ഇവിടെ നിന്നുള്ള വിശിഷ്ടമായ അല്ലെങ്കിൽ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് എന്താണെന്നും നമുക്കൊന്ന് കാണാം. എന്നിട്ട് അതിനെക്കുറിച്ച് ബാക്കി പറയാം അല്ലേ? ഓക്കെ. ദേ നല്ല അടിപൊളി ബീഫ് ഫ്രൈയും അതോടൊപ്പം തന്നെ നല്ല അടിപൊളി ബീഫ് റോസ്റ്റും ആണ്.
അടിപൊളി കപ്പ ബിരിയാണി, ഫിഷ് പൊള്ളിച്ചത്.
ദേ അത് മാത്രമല്ല നല്ല സൂപ്പർ ഞണ്ടും ദേ പാൽക്കപ്പയും. വാവ്. അപ്പൊ കണ്ടല്ലോ ഞങ്ങളെ, ഇത്രയും വിഭവങ്ങൾക്ക് പുറമെ നല്ല അടിപൊളി നാടൻ മെസ്സ് ഇവിടെ ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ വരുന്നത് sharjah Nabba ചെറിയ നെസ്റ്റോയുടെ ബാക്ക് സൈഡായിട്ട് വരും. ഡോ അൽഫജർ കഫ്റ്റീരിയ.
അപ്പൊ ചങ്ങളെ മറക്കണ്ട, വന്നോളൂ, തകർത്തോളൂ, പൊളിച്ചോളൂ. അപ്പം നിൽക്കട്ടോ.
അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം.
ഓക്കെ.